പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനം കൊടുക്കുന്ന മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന ശിക്ഷകളാണ് Encyclo Wings ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 18 വയസ്സ് തികയാത്ത കുട്ടികളെ കൊണ്ട് വാഹനം ഓടിപ്പിക്കുന്ന രക്ഷകർത്താക്കൾ സാധാരണയായിട്ട് പറയാറുള്ള ചില മറുപടികൾ ഇങ്ങനെയാണ്. വീട്ടുകാർ അറിയാതെ എടുത്തു പോകുന്നതാണ്, തീരെ അനുസരണ ഇല്ലാതെ പോകുന്നതാണ്, കടയിലേക്ക് മാത്രമേ വണ്ടിയെടുത്ത് പോകാറുള്ളൂ, അവൻ്റെ ചേട്ടനോ അച്ഛനോ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടി ഓടിക്കാറുള്ളൂ, അപ്പുറത്തെ വീട്ടിലെ പയ്യൻ വണ്ടി ഓട്ടിക്കുന്നുണ്ട്, അത് കണ്ടിട്ടാണ് സാധാരണഗതിയിൽ ഓട്ടിച്ചത്, മെയിൻ റോഡിലേക്കൊന്നും പോകാറില്ല. ഇങ്ങനെ എന്തൊക്കെ കാരണങ്ങൾ പറയാറുണ്ടെങ്കിലും മക്കൾ നമ്മുടേതാണെന്ന ബോധ്യവും അവർ ഉണ്ടാക്കുന്ന അപകടങ്ങൾ മൂലം ഉണ്ടാകുന്ന ദുഃഖവും സാമ്പത്തിക ബാധ്യതകൾ ജീവിതകാലം മുഴുവനും നമ്മളെ വേട്ടയാടാൻ ഇടയാക്കുമെന്നും അറിയേണ്ടതാണ്. മോട്ടോർ വാഹന നിയമം സെക്ഷൻ 199A പ്രകാരം താഴെ പറയുന്ന ശിക്ഷകളാണ് ലഭിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനുള്ള 10,000 രൂപ പിഴ കൂടാതെ ലഭിക്കുന്നതാണ്. രക്ഷകർത്താവിനോ ഉടമയ്ക്കോ 25,000 രൂപ പിഴ ലഭിക്കുന്നതാണ്. രക്ഷകർത്താവിനോ വാഹന ഉടമയ്ക്കോ 1 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ 1 വർഷത്തേക്കും റദ്ദാക്കുന്നതാണ്. വാഹനം ഓടിച്ച് പ്രായമാവാത്ത കുട്ടിക്ക് 25 വയസ്സ് വരെ ഇന്ത്യയിൽ എവിടെ നിന്നും ലേണേഴ്സ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നതിന് വിലക്കുണ്ടായിരിക്കുന്നതാണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള മറ്റ് നടപടികളും ഇതോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. കുട്ടികളെ സുരക്ഷിത ബോധമുള്ളവരായി നമ്മൾ വളർത്തേണ്ടതാണ്. വാഹനത്തിൻ്റെ താക്കോലുകൾ അവർക്ക് ലഭ്യമാകാത്ത തരത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.